ഹായ് പ്രിയ കൂട്ടുകാരെ, നമുക്കൊരു വെറൈറ്റി ആയിട്ടൊരു പുട്ടുണ്ടാക്കാം. കുറേ ദിവസമായി ഒരു വലിയ പുട്ടുണ്ടാക്കണം വലിയ പുട്ടുണ്ടാക്കണം വിചാരിച്ച് നടക്കുന്നു. വരൂ, അപ്പം നമുക്ക് വലിയ പുട്ട്, വെറൈറ്റി പുട്ടുണ്ടാക്കാൻ നമുക്ക് ആവശ്യം വലിയ, അതായത് നീളത്തിൽ 1 മീറ്റർ നീളത്തിൽ, 1 മീറ്റർ കൂടുതലുണ്ട് നീളത്തിൽ ഒരു പൈപ്പ്, 2 ഇഞ്ചിൻ്റെ പൈപ്പ് എടുത്തു. GP pipe, dress വർക്കൊക്കെ ചെയ്യില്ലേ അതിൻ്റെ പൈപ്പാണ്. ഉൾവശം ക്ലിയറായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. 2-3 ദിവസമായിട്ട് കഴുകി, ഇടയ്ക്കിടയ്ക്ക് കഴുകി സോപ്പും ചകിരിയൊക്കെ ഇട്ടിട്ട് കഴുകിയതാണ്. ഇനി നമ്മൾ വൃത്തിയാക്കണം ഇതിൻ്റെ 2 സൈഡ്. പിന്നെ നമുക്ക് ആവശ്യം ഈ ചില്ല്, അതായത് പുട്ടുണ്ടാക്കാൻ ചെറിയ ചെറിയ ഓട്ടകളായിട്ടൊരു തടസ്സം, ചില്ല് എന്ന് പറയാം നമുക്കതിനെ, അതന്നെ പറയാൻ തോന്നുന്നു. അപ്പോൾ അത് തടസ്സത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ കമ്പി വെച്ചിട്ട് വെൽഡ് ചെയ്ത് അതിനെ അവിടെ ലോക്കാക്കി നിർത്തണ്ടേ, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ഒരു വെറൈറ്റി പുട്ടുണ്ടാക്കലാണ്. ഇതിൽ വല്ല തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക എല്ലാവരും. ഇതൊരു ഒരു എന്താ പറയുക, ഒരു സസ്പെൻസ് ഉണ്ട് ഇതിൽ. കാരണം പുട്ടുണ്ടാക്കി പൊളിയുക എന്നൊക്കെ കേട്ടില്ലേ, അത് എന്തായാലും കാണാം നമുക്ക്. അപ്പോൾ അത് വെൽഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാൻ പാകത്തിന് വൃത്തിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. ഈ വെൽഡ് ചെയ്ത് കഴിഞ്ഞാലും ഞാൻ അതിൻ്റെ ഉള്ളിലെല്ലാം ചിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ക്ലിയറായിട്ട് കഴുകുന്നുണ്ട്. അതൊന്നും ഇതിൽ കാണിക്കുന്നില്ല. എന്തായാലും ഇതാ ഈ സാധനം, ഇതിനെ ചില്ലെന്ന് പറയുന്നു, ചില്ല പറയാൻ തോന്നുന്നു. അപ്പോൾ അതിലിട്ടു. അപ്പോൾ അത് കുറച്ച് ടൈറ്റാണ്. അത് പിന്നീട് നമുക്ക് അതിൻ്റെ ഇത് മനസ്സിലാവും, കാരണം അത് ടൈറ്റാണ്. പിന്നെ ഈ സംഭവം ഉണ്ടാക്കണമെന്ന് എന്താ വെച്ചാൽ അതിൽ ലോക്ക് ചെയ്യണം. പിട്ടും നമ്മൾ സാധാരണ പിട്ടുണ്ടാക്കുന്ന പിട്ടുമ്പാനിക്ക് മുകളിലുള്ള പിട്ടും കുറ്റിയിലേക്ക് ഇതിൽ ഇറങ്ങിയിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അത് ഒരു പ്ലേറ്റ് പോലെ ഉള്ള സാധനം എടുത്ത് വളച്ചിട്ട് വെൽഡ് ചെയ്ത് ക്ലിയർ ആക്കുകയാണ്. ഇത് പെട്ടെന്നൊന്നും ഉണ്ടാക്കിയതല്ല, ഞാൻ 2-3 ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയി വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. വളരെ കുറച്ച് കഷ്ടപ്പെട്ടു, കാരണം വെറൈറ്റി വീഡിയോ അല്ലേ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതിനെ വെൽഡ് ചെയ്ത് ഒന്ന് ശരിയാക്കുകയാണ്. നമ്മൾ വെൽഡിങ് മെഷീനൊക്കെ വേറെ സ്ഥലത്തുണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നു. ഇതാ ഇതിന് വേണ്ടിയിട്ടാണ് ആ പ്ലേറ്റ് വെച്ചത്, അതിൽ ലോക്കാവണം. പക്ഷേ പ്രിയ കൂട്ടുകാരെ, അത് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് വലുതുണ്ടാക്കേണ്ടതായിരുന്നു, ലീക്ക് ആവുന്നുണ്ട്. അപ്പം നമുക്ക് പോകാം. അപ്പോൾ പുട്ടുണ്ടാക്കാൻ നമുക്ക് ഏറ്റവും ആവശ്യമായ ഘടകം എന്താ? നാളികേരം. നാളികേരം ചിരകി ക്ലിയറാക്കി. അപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കാൻ റെഡി ആയിരിക്കുന്നു. നമ്മൾ പുട്ടും കുറ്റി, വലിയ നീളമുള്ള പുട്ടും കുറ്റി ഇതാ റെഡിയായി. അടുപ്പത്ത് ഇതാ പുട്ടും പാനിയിൽ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. നാളികേരം കുഴപ്പമില്ല. അപ്പോൾ വരൂ, നമുക്ക് നമ്മുടെ പുട്ടിൻ്റെ കഥയിലേക്ക് കിടക്കാം. അങ്ങനെ പുട്ട് നിറയ്ക്കാൻ തുടങ്ങുകയാണ്. ദാ ഈ ചില്ലൊരു പ്രശ്നക്കാരനാണ് കേട്ടോ, അതെനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഹലോ, ഇങ്ങോട്ട് വരുന്നില്ല അവൻ. അവനങ്ങോട്ട് വരുത്തിയതിന് ശേഷം കൊട്ടി അതാ ഇവൻ. ഇതല്ല ഉപയോഗിക്കേണ്ടിയിരുന്നത്, കുറച്ച് വലിയ ഓട്ട ഹോളുകൾ വലിയ ചില്ലാണ് ഉപയോഗിക്കേണ്ടിയിരുന്നത്. പക്ഷേ വല്ലാതെ വലുതായി കഴിഞ്ഞാൽ പുട്ടും പൊടി അതിലേക്ക് ഇറങ്ങിപ്പോകുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതുകൊണ്ട് ഇത് തന്നെ യൂസ് ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ എണ്ണമയമൊന്നും ചെല്ലില്ല ഈ പൈപ്പിൻ്റെ ഇത്രയും നീളത്തിൽ. അതൊക്കെ ഒരു തെറ്റായിരുന്നു, എന്നിൽ സംഭവിച്ച പാളിച്ചകളായിരുന്നു. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് പുട്ടെന്തായാലും നിറയ്ക്കാം, നമുക്ക് പരിപാടി നടത്തണം. അപ്പോൾ പുട്ട് നിറഞ്ഞിരിക്കുകയാണ്. മീറ്റർ പുട്ട്, ഒരു മീറ്ററിൽ ഒരു അല്പം കൂടുതലുണ്ട്. എല്ലാം കൂടി അടിയിലത്തെ കുറ്റി, അടിയിലെ കുറ്റിയിൽ പൊടി ഇട്ടിട്ടില്ല, അതുകൂടി ചേർത്ത് ഒരു മീറ്ററിൽ കൂടുതലുണ്ട്. 1.3 വരും. അപ്പോൾ നമ്മൾ റെഡി ആയിരിക്കുന്നു, പുട്ട് വെക്കാൻ പോവുകയാണ്. പ്രിയ കൂട്ടുകാരെ, നമ്മൾ പുട്ട് ഫിറ്റ് ചെയ്തു. ഇനി കെട്ടിയിടാൻ പറ്റില്ല, അപ്പോൾ കുറച്ച് നേരം പിടിച്ചു നിന്നു.
അപ്പൊ നമ്മുടെ പുട്ട് റെഡിയാണ്. നമ്മൾ പുട്ടിനെ കുറച്ച് വെയിറ്റ് ചെയ്യണം, കാരണം ടൈം കുറച്ച് പിടിക്കും.
ഗ്യാസ് ആണെച്ചാൽ തീരാറായി എന്ന് വീട്ടുകാർ പറഞ്ഞ് വേവലാതിപ്പെടുന്നു. ഞാൻ എന്ത് ചെയ്യും?
അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അധികം
അരമണിക്കൂറിൽ കൂടുതൽ, അരമണിക്കൂറിൽ കൂടെ പിടിച്ചു നിന്നു. പിന്നെ മുക്കാൽ മണിക്കൂറൊക്കെ ആയി. ഇപ്പോൾ ഇത് ഓൾറെഡി പുട്ടിന് പുക വരില്ലാണ്, പുക അല്ല, അതിനെന്താ പറയുക, ആവി വരില്ല തുടങ്ങി. പകുതി വരെ എൻ്റെ കയ്യാ പിടിച്ച വരെ ഇപ്പോൾ ചൂടായിട്ടില്ലതാ. ഇനി ഒരു പകുതി വരെയാണ് അതിന് ചൂടായി പോകുന്നുള്ളൂ. കാരണം വെച്ചാൽ ആവി പോകുന്നുള്ളൂ, കണ്ടുള്ളൂ. ബാക്കിയെല്ലാം അടിയിലൂടെ പോവുകയുണ്ടായത്. മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ നിന്നിട്ടും ഇത് അവിടേക്ക് ചൂടായിട്ടുണ്ട്. മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ നിന്നിട്ടും പുക വരാഞ്ഞപ്പോൾ ഞാൻ എടുത്തു സംഭവം. എടുത്ത് നമ്മൾ പ്രയോഗം തുടങ്ങി. നമ്മുടെ pipe, plastic pipe, PVC pipe കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് പുട്ട് കുത്താൻ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുട്ട് കുത്തോട് കുത്ത്. പക്ഷേ സംഭവം അങ്ങോട്ട് ശക്തി പ്രയോഗിച്ചിട്ടും പുട്ട് പുറത്ത് വരുന്നില്ല. ഒന്ന് വാ പുട്ടേന്ന് പറഞ്ഞ് നിലവിളിക്കുക എന്നല്ലാതെ പുട്ട് വരുന്നില്ല കേട്ടോ. ഇത് കണ്ടിട്ട് ആരും അനാവശ്യമായ കമൻറ്റുകളൊന്നും രേഖപ്പെടുത്തരുതേ എന്നൊരു അപേക്ഷയുണ്ട്. കാരണം എത്ര കഷ്ടപ്പെട്ടിട്ടാണ് തീരുമാനമായി എന്നാണ് തോന്നുന്നത്. കാരണം ഇറങ്ങിപ്പോകുന്നു, പൈപ്പ് ഇറങ്ങി പോകുന്നുണ്ട്, പക്ഷെ ഇവിടെ പുട്ട് വന്ന് കാണാനില്ല. കണ്ടില്ലേ, ഒരു തീരുമാനമായിരിക്കുന്നു, പുട്ടിന് തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്താ ഇതാ പുട്ടിൻ്റെ നമ്മുടെ ചില്ല എന്ന് പറയുന്ന വിശേഷിപ്പിച്ച ആ സാധനം അത് സൈഡിലേക്ക് തിരിഞ്ഞു പോയി. അപ്പോൾ നമ്മുടെ ഞാൻ തോറ്റുപോയി നിങ്ങളുടെ മുന്നിൽ. അങ്ങനെ പ്രിയ കൂട്ടുകാരെ ക്ഷമിക്കുക, നമ്മുടെ ആടുകൾക്ക് ഭക്ഷണമായി ഞാനത് നൽകേണ്ടി വന്നു.
മതിയോ?
വീഡിയോ ഒന്ന് തെറ്റാണെങ്കിലും ലൈക്ക് ചെയ്യണേ.
നിർത്തട്ടെ?
Bye bye.